ആക്റ്റീവായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിന്റെ അഭിവന്ദ്യ ഗുരുനാഥനാണ് ബൈത്താനി ഉസ്താദ്, മർഹൂം അബ്ദുസ്സമദ് മുസ്ലിയാർ ബൈത്താനി ഉസ്താദ്. അവരുടെ ദറജ അല്ലാഹു തആല പെരുപ്പിച്ചു കൊടുക്കട്ടെ. ആ വലിയ ഗുരുവര്യയിലൂടെ നമുക്ക് ലഭിച്ച ഒരു വലിയ അനുഗ്രഹം നോക്കൂ. ആ ഗുരു പരമ്പര വളരെ മനോഹരമാണ്. സലാം ബാഖവി ഉസ്താദിന്റെ അഭിവന്ദ്യ ഗുരുവര്യർ അബ്ദുസ്സമദ് മുസ്ലിയാർ ബൈത്താനി ഉസ്താദ്, അവരുടെ ഗുരുനാഥൻ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ ഫൽഫരി, അവരുടെ ഗുരുനാഥൻ അബ്ദുറഹ്മാൻ മുസ്ലിയാർ മഞ്ചേരി, അവരുടെ ഗുരുനാഥൻ യൂസുഫുൽ ഫൽഫരി, അവരുടെ ഗുരുനാഥൻ അബ്ദുറഹ്മാൻ ഷെയ്ഖ് നഖ്ഷബന്ദി, അവരുടെ ഗുരുനാഥൻ ഔക്കോയ മുസ്ലിയാർ, അവരുടേത് ഉമർ ഖാളി വെളിയങ്കോട്, അവരുടേത് മമ്മിക്കുട്ടി ഖാളി പൊന്നാനി, അവരുടേത് അലി ഹസൻ മഖ്ദൂം, അവരുടേത് അഹ്മദ് മഖ്ദൂം, അവരുടേത് ഖാജ മഖ്ദൂം, അവരുടേത് നൂറുദ്ദീൻ മഖ്ദൂം, അവരുടേത് അബ്ദുൽ അസീസ് മഖ്ദൂം, അവരുടേത് അബ്ദുറഹ്മാൻ മഖ്ദൂം, അവരുടേത് ഉസ്മാൻ മഖ്ദൂം, അവരുടേത് മറ്റൊരു അബ്ദുറഹ്മാൻ മഖ്ദൂം, അവരുടേത് ഫത്ഹുൽ മുഈനിന്റെ കർത്താവ് ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം, അവരുടെ ഗുരുനാഥൻ അൽ ഇമാം ഹൈത്തമി റളിയല്ലാഹു അൻഹു, അവരുടേത് സക്കരിയ അൽ അൻസ്വാരി, അവരുടേത് ജലാലുദ്ദീനുൽ മഹല്ലി, അവരുടേത് അബ്ദുറഹീം അൽ ഇറാഖി, അവരുടേത് അലാഉദ്ദീൻ അലി ഇബ്നു ഇബ്രാഹിം, അവരുടേത് യഹ്യ ഇബ്നു ഷറഫിൻ നവവി, അവരുടേത് അൽ ഇമാം ഇർബലി, അവരുടേത് മുഹമ്മദുൽ ഖസ്വീനി, അവരുടേത് അബ്ദുൽ ഗഫാർ അൽ ഖസ്വീനി, അവരുടേത് അബുൽ ഖാസിം അർ റാഫിഇ, അവരുടേത് അൽ ഇമാം നൈസാബൂരി, അവരുടെ ഗുരുനാഥൻ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി, അവരുടേത് ഇമാമുൽ ഹറമൈനി, അവരുടേത് അബൂ മുഹമ്മദ് അൽ ജുവൈനി, അവരുടേത് അബൂബക്കർ ഖഫാൽ മർവസി, അവരുടേത് അബൂ സയ്യിദ് മർവസി, അവരുടേത് അബൂ ഇസ്ഹാഖ് മർവസി, അവരുടേത് അഹ്മദുൽ ബഗ്ദാദി, അവരുടേത് അൽ ഇമാമുൽ അൻമാത്തി, അവരുടേത് റബീഉൽ മുറാദി, അവരുടേത് അൽ ഇമാം ഷാഫിഈ, അവരുടേത് മുസ്ലിമുസ്സഞ്ചി, അവരുടേത് അബ്ദുൽ മലിക് ബിൻ ജുറൈജ്, അവരുടേത് അതാ ഇബ്നു അബി റബാഹ്, അവരുടേത് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവരുടേത് മുഹമ്മദുൻ സീനത്തു ദുനിയാ വ ബഹ്ജതുഹാ മുഹമ്മദുൻ കാശിഫുൽ ഗുമ്മാതി വല്ലുലമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഒരു മഹാഗുരുവിന്റെ നാമധേയത്തിലാണ് ഈ സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിരുന്ന സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് ചുരുക്കം. ആ വലിയ ഗുരുവിന്റെ അബ്ദുസമദ് മുസ്ലിയാർ ബൈത്താനി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ശിഷ്യനാണ് നമ്മോടൊപ്പമുള്ളത്. അൽഹംദുലില്ലാ. നമ്മുടെ